എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വിഷുഫലമായിട്ടാണ് വന്നേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കാർത്തിക നക്ഷത്രം മേടമാസം തൊട്ട് മീനമാസം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാർത്തിക നക്ഷത്രം കാർത്തിക നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുഫലം മേടമാസം, അതായത് മേടമാസത്തെ ഫലമാണ്. മേടമാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ജോലി കിട്ടും. അതായത് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർ, നിലവിൽ ജോലിയുള്ള കാർത്തിക നക്ഷത്രക്കാർക്കും പുരോഗതി ഉണ്ടാകും. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, നിലവിൽ ജോലി ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ഉയർന്ന തലത്തിലേക്കുള്ള പോസ്റ്റുകളും, അഥവാ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ജോലി മേടമാസം വന്നു തരും. ഒപ്പം തന്നെ സർക്കാർ ജോലികളും ഒപ്പം തന്നെ പ്രൈവറ്റായിട്ടുള്ള ഇതിൽ നമുക്ക് ഉയർന്ന സാലറിയോട് തന്നെ നല്ലൊരു ജോലി നമ്മളെ തേടി എത്തും. ഒപ്പം തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും, ജോലിക്ക് ശ്രമിക്കുന്ന ഭക്തജനങ്ങൾക്ക് മേടമാസം ആകുമ്പോഴത്തേക്ക് അതിനുള്ള അനുകൂല കാര്യങ്ങൾ വരും. അപ്പോൾ ഈ ഒരു തൊഴിലിൻ്റെ തടസ്സം മാറാൻ വേണ്ടി, മേടമാസം അനുകൂലമാകാൻ വേണ്ടി, മറ്റുള്ള ദോഷങ്ങൾ മാറാൻ വേണ്ടി, ജോലിക്കാര്യങ്ങൾ ഒന്നും കൂടെ സ്പീഡപ്പ് ആകാൻ വേണ്ടി ദേവീക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ഒരു ഏഴ് തവണ ചെയ്യണം. അത് തിരുമേനിയോട് നമ്മൾ പ്രത്യേകം പറയണം. തൊഴിലിൻ്റെ തടസ്സം മാറാൻ വേണ്ടിയാണ് ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ചെയ്യുന്നത്. അപ്പോൾ ആ തിരുമേനി അതേപോലെ ചെയ്തത്. അപ്പോൾ മേടമാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് പ്രയോജനപ്പെടുക തന്നെ ചെയ്യും. അതിൻ്റെ ഒരു തടസ്സം മാറാൻ വേണ്ടിയാണ് ത്രിപുരസുന്ദരി കഴിക്കുന്നത്. ഒപ്പം തന്നെ ഇടവമാസം ഇടവമാസം ഇച്ചിരി കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രശ്നമാണ് വിഷു വിഷു ഫലത്തിൽ. ഇടവമാസത്തിൽ അഗ്നി, അതായത് അടുക്കളയിൽ ജോലി ചെയ്യുന്നവരും തീ കൊണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാർക്ക് തീ പൊള്ളലേക്കാൻ വളരെ അധികം ചാൻസ് കൂടുതലാണ്. വളരെ ശ്രദ്ധിച്ച് വേണം അടുക്കളയിലും ഈ പാചകത്തിനൊക്കെ ചെയ്യുന്ന അമ്മമാരൊക്കെ അവർക്ക് ചെറിയ ചെറിയ തീ പൊള്ളലേക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. ഒപ്പം തന്നെ നമ്മൾ അടുക്കളയിൽ പാചകമായി ബന്ധപ്പെട്ട് എന്ത് ജോലി ചെയ്താലും നമ്മുടെ കൈ മുറിയുക, നമ്മൾ ജോലി നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് മനസ്സ് മടിക്കുക. ഇപ്പോൾ ഒരു രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി നിലവിൽ ഫുഡൊക്കെ വെക്കുന്ന അമ്മമാരായിക്കോട്ടെ, അപ്പോൾ അവർക്ക് ഈ ജോലി ചെയ്യാൻ വേണ്ടി മടി വരും, കാര്യങ്ങൾക്കൊരു സ്പീഡപ്പ് ആകത്തില്ല, എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം നേരിടും, കൈ പൊള്ളുക, ഇല്ലെങ്കിൽ കൈ മുറിയുക. അപ്പോൾ ആ ഓരോ തടസ്സങ്ങൾ, അതായത് ജോലി സ്ഥലത്ത് നിൽക്കുന്ന ഉണ്ടാകുന്ന തടസ്സങ്ങൾ മാറാൻ വേണ്ടി ദുർഗാദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ തൃഷ്ടുപ്പ് കൊണ്ട് ചെത്തിപ്പ് കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കാരണം തൃഷ്ടുപ്പ് മന്ത്രം അഗ്നിമന്ത്രമാണ്, അതായത് അഗ്നിയിൽ ഉപയോഗിക്കുന്നുണ്ട്, ഭയങ്കര ചൂട്, അതായത് താപനില കൂടിയ ഒരു മന്ത്രമാണ്. അപ്പോൾ അത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ദോഷം, അതായത് ജാതകത്തിലുള്ള ദോഷങ്ങൾ മാറി നെഗറ്റീവിനെ പോസിറ്റീവ് എനർജിയാക്കും കൂടെ ചെയ്യുന്നതാണ് തൃഷ്ടുപ്പ് മന്ത്രം. അത് ദുർഗാദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ചെത്തിപ്പൂ കൊണ്ട് തന്നെ ചെയ്യണം. അപ്പോൾ ശത്രുദോഷങ്ങൾ, ദുരിതങ്ങൾ, ജാതകത്തിലുള്ള പ്രശ്നങ്ങൾ, ഈ പറയുന്ന കൈ പൊള്ളുകൾ, അടുക്കളയിൽ നിൽക്കുമ്പോൾ കൈ മുറിയിൽ, അതിനൊക്കെ നല്ലൊരു ഈ ഒരു വഴിപാട് ചെയ്യുമ്പോൾ ആ ഒരു ദോഷം മാറിപ്പോകും ഇടവ മാസത്തിൽ. അപ്പം ഇടവ മാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർ വളരെ ശ്രദ്ധയോടുകൂടി ജോലി കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒപ്പം തന്നെ മിഥുനമാസം, മിഥുനമാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് വിവാഹം, അതായത് വിവാഹം നോക്കുന്ന ഭക്തജനങ്ങളുണ്ടെങ്കിൽ ഈ വിവാഹം പൂർണ്ണമായിട്ടും നടക്കും. ഒപ്പം തന്നെ പ്രണയ വിവാഹം, അതായത് നിലവിൽ വിവാഹമില്ലാത്ത ഏകദേശം ഒരു കാർത്തിക നക്ഷത്രക്കാർ സ്ത്രീയും പുരുഷനും ഇരുപത്തിനാല് മുപ്പത് വയസ്സിനിടയ്ക്ക് പ്രണയങ്ങൾ കണ്ടുമുട്ടാനും പ്രണയങ്ങൾ വന്നു ചേരാനും ഉള്ളൊരു മാസമാണ് മിഥുനമാസം. ഒപ്പം തന്നെ വിവാഹം നടക്കാത്ത കാർത്തിക നക്ഷത്രക്കാർക്ക് മിഥുനമാസത്തിൽ തന്നെ വിവാഹം നടക്കും, അത് അനുകൂലമായിട്ട് വരും. ഒപ്പം തന്നെ <clears throat> എല്ലാ ജനങ്ങളിൽ നിന്നും സന്തോഷമായ ഒരു അനുഭവങ്ങൾ കേൾക്കാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് ഇടവരും. ഒപ്പം തന്നെ നല്ലൊരു മാസം കൂടിയാണ് മിഥുനമാസം. പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായ കാർത്തിക നക്ഷത്രക്കാർക്ക് അയ്യോ എൻ്റെ വിവാഹം മാത്രം നടക്കുന്നില്ല, ആ ഒരു ചോദ്യത്തിന് ഉത്തരം ഈ വരുന്ന മിഥുനമാസത്തിൽ കാർത്തിക നക്ഷത്രക്കാരുടെ വിവാഹങ്ങൾ നടക്കും. നിലവിൽ മുടങ്ങിപ്പോയ വിവാഹങ്ങളൊക്കെ തിരിച്ചു വരാനും ഇരുപത്തിനാല് തൊട്ട് മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് പ്രണയം വന്നു ചേരാനുള്ളൊരു മാസമാണ് മിഥുനമാസം. അപ്പൊ ഇതിൻ്റെ ഒരു തടസ്സങ്ങളും കാര്യങ്ങളും സ്പീഡപ്പ് ആക്കാൻ വേണ്ടി ബാണേശ്വരി മന്ത്രം കൊണ്ട് ഹോമമോ അർച്ചനയോ അടുത്തിരിക്കുന്ന അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കഴിക്കുന്ന ഉത്തമമാണ് ബാണേശ്വരി ഹോമം. അതായത് ബാണേശ്വരി ഹോമം ഉദ്ദേശിക്കുന്ന തൈര് തൈര് മലരിനകത്ത് കൂട്ടിക്കലർത്തി ഹോമം ചെയ്യുന്നതാണ് ബാണേശ്വരി ഹോമം എന്ന് പറയുന്നത്. പല ക്ഷേത്രത്തിലും പല റേറ്റാണ്. ഒപ്പം തന്നെ ബാണേശ്വരി മന്ത്ര അർച്ചന നമുക്ക് ചൊവ്വ വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ ചെയ്യാനാണ്. ഹോമമാണെങ്കിൽ മൂന്ന് മാസം അടുപ്പിച്ച് ചെയ്യുക, അർച്ചനയാണെങ്കിൽ ഇരുപത്തൊന്ന് ആഴ്ച. അപ്പം ഈ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ മാറുകയും നമ്മുടെ കാര്യങ്ങൾ ഒന്നും കൂടെ സ്പീഡപ്പായി നടക്കുകയും ചെയ്യുന്നതാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. ഒപ്പം തന്നെ കർക്കിടക മാസം, കർക്കിടക മാസം ശരിക്കും പറഞ്ഞാൽ കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇച്ചിരി ആരോഗ്യ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. അതായത് നിലവിൽ അസുഖമുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് അസുഖങ്ങൾ വീണ്ടും വീണ്ടും കൂടി വരിക, ഇല്ലെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുക, എത്ര മരുന്ന് കഴിച്ചിട്ടും അവരുടെ അസുഖങ്ങൾക്കൊക്കെ കുറവില്ല. നിലവിൽ അസുഖമുള്ള വ്യക്തികൾക്ക് <clears throat> വീണ്ടും വീണ്ടും ഡോക്ടറെ അടുത്ത് കാണണം, ഇല്ലെങ്കിൽ എത്ര ഗുളിക കഴിച്ചിട്ടും പ്രശ്നമില്ല. നിലവിൽ ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ഇടയ്ക്കുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് വയർ വയറ് സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ, ഗ്യാസ് വരിക, ഇല്ലെങ്കിൽ എത്ര ആഹാരം കഴിച്ചിട്ടും വിശപ്പ് മാറുന്നില്ല, പല പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ഉറക്കക്കുറവ്, അങ്ങനെയുള്ള പല ടെൻഷനുകളും ഈ ഈ നമ്മുടെ കർക്കിടക മാസത്തിൽ വന്നു ഭവിക്കാം. അപ്പം ആ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ കർക്കിടക മാസത്തിൽ മാറാൻ വേണ്ടി നമ്മൾ ചന്ദ്രദേവൻ, അതായത് കർക്കിടകം, ചന്ദ്രദേവനെ പ്രീതിപ്പെടുത്തേണ്ട കർമ്മങ്ങൾ ചെയ്യുക. അതിന് ഏറ്റവും ഉത്തമമായിട്ട് ഇരിക്കുന്ന നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ചന്ദ്രനെ മാത്രമായിട്ട് തിങ്കളാഴ്ചയോ ഇല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഏതെങ്കിലും ദിവസം കരിക്ക് കൊണ്ട് ചന്ദ്രനെ അഭിഷേകം ചെയ്യുക. അതൊരു മൂന്ന് തവണ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു മാറ്റം കാർത്തിക നക്ഷത്രർക്ക് അറിയാം. അപ്പോൾ നമുക്ക് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി നമുക്ക് പോസിറ്റീവിൽ നിന്നും എനർജി കിട്ടും. അതായത് നമുക്ക് എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റും.
ഒപ്പം തന്നെ ചിങ്ങമാസം, ചിങ്ങമാസം കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തിക ലാഭം. അതായത് എത്ര ജോലിയുടെ പൈസ കിട്ടിയാലും എത്ര രീതിയിൽ നിന്നാലും സാമ്പത്തിക ലാഭം വരുന്നതാണ്. നാലാദിക്കിൽ നിന്ന് സാമ്പത്തികം വരും. ഒപ്പം തന്നെ ജോലിയിൽ ശമ്പളത്തിന്റെ വർധനവുണ്ടാകും. പരസ്പരം സഹായ സഹായങ്ങൾ നമ്മളെ ഏൽപ്പിക്കും. നമ്മൾ മുമ്പ് ബാങ്കുകളിലും കൂട്ടുകാരുടെ നിന്നും പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിങ്ങമാസം ആകുമ്പോഴത്തേക്ക് നാലാദിക്കിൽ നിന്ന് നമ്മുടെ കയ്യിലേക്ക് വരും. അങ്ങനെ നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും, നമ്മുടെ നഷ്ടങ്ങൾ മാറും. നമ്മൾ ഒരു കടക്കാരാണെങ്കിൽ നമുക്ക് ചിങ്ങമാസം ആകുമ്പോഴത്തേക്ക് ആ കടത്തിൽ നിന്നൊക്കെ ഒരു ബാധ, ഒരു മോചനം കിട്ടും കാർത്തിക നക്ഷത്രക്കാർക്ക്. ഒപ്പം തന്നെ നമ്മൾ ചിട്ടികളൊക്കെ ചേർന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു മാസം നമുക്ക് ചിട്ടിയും കാര്യങ്ങളൊക്കെ വീഴും. സാമ്പത്തികം ഒട്ടും തന്നെ നഷ്ടം ഉണ്ടാകത്തില്ല. ചിങ്ങമാസം വളരെ നല്ലതാണ്. എത്രമാത്രം സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും നമുക്ക് സാമ്പത്തികം വന്നു ചേരും. സാമ്പത്തികം വരുന്നതനുസരിച്ച് നമുക്ക് വീട്ടിൽ ഓരോരോ ഉപകരണങ്ങൾ മേടിക്കാൻ പറ്റും, വാഹനം മേടിക്കാൻ പറ്റും, സ്ഥലങ്ങൾ മേടിക്കാൻ പറ്റും. നിലവിൽ വണ്ടിയുള്ളവർക്ക് കൂടുതൽ വാഹനങ്ങൾ മേടിക്കാനുള്ള സാമ്പത്തിക ലാഭം. അതായത് ഏത് ബിസിനസ് ചിങ്ങമാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർ തുടങ്ങിയാലും, അതായത് നമ്മളൊരു ഇരുപതിനായിരം രൂപ മുടക്കെങ്കിൽ ഒരു നാ ഒരു നാൽപ്പതിനായിരം രൂപ നമുക്ക് ലാഭം കിട്ടും. ഇപ്പം ഇരുപതിനായിരം രൂപ ഒരു ബിസിനസ് തുടങ്ങി, ഇരുപതിനായിരം രൂപ വീണ്ടും നമുക്ക് ലാഭം പോയി, അതായത് സാമ്പത്തിക ലാഭം. അത് ഏത് ബിസിനസ് ആയിക്കോട്ടെ. അപ്പൊ കാർത്തിക നക്ഷത്രക്കാർ ചിങ്ങമാസം നോട്ട് ചെയ്യുക. അപ്പൊ ഈ ഒരു ദോഷത്തിന്റെ കാര്യങ്ങൾ സ്പീഡപ്പ് ആവാനും ഈ നിലവിൽ ദോഷം ഉണ്ടെങ്കിൽ തടസ്സം മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഹോമം എന്ന് വെച്ചാൽ ചെത്തിപ്പൂ കൊണ്ട് ചെത്തിപ്പൂ കൊണ്ടും അത് താമര കൊണ്ടും ഭുവനേശ്വരി സങ്കല്പം, അതായത് ദുർഗാദേവി ഇരിക്കുന്ന സങ്കല്പത്തിൽ പോയി അശ്വാരൂഢ മന്ത്രം ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കഴിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ ഒന്നും കൂടെ കാര്യങ്ങൾ സ്പീഡപ്പാക്കി നടക്കുകയും ജനങ്ങൾക്ക് നമ്മളോട് വശ്യം ഉണ്ടാക്കി നമ്മുടെ കാര്യങ്ങൾ ഒരു തടസ്സവും കൂടാതെ സ്പീഡപ്പായിട്ട് പോകുന്നതാണ് അശ്വാരൂഢ മന്ത്രം. അത് ചെത്തിപ്പും കൊണ്ടോ താമര കൊണ്ടോ ചെയ്യുക എന്നതാണ് ഉത്തമം. അത് തിരുമേനിയോട് പ്രത്യേകം പറയണം. എനിക്ക് സാമ്പത്തിക ലാഭത്തിനും തൊഴിൽ അഭിവൃദ്ധിക്കും വേണ്ടിയാണെന്ന് തിരുമേനിയോട് പ്രത്യേകം പറഞ്ഞു വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. അശ്വാരൂഢ മന്ത്ര അർച്ചന, ഒന്നും കൂടെ പറയണ അശ്വാരൂഢ മന്ത്ര അർച്ചന താമര കൊണ്ടോ ചെത്തിപ്പുണ്ടോ ഭദ്രാക്ഷേത്രത്തിൽ ചെയ്ത് ദുർഗാദേവിയോ ഭുവനേശ്വരി സങ്കല്പത്തിലുള്ള ക്ഷേത്രത്തിലേ ചെയ്യാവുള്ളൂ. ഒപ്പം തന്നെ തുലാമാസം, തുലാമാസത്തിലെ കാർത്തിക നക്ഷത്രക്കാർ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തുലാമാസത്തിൽ അതിനുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്നതാണ്. നിലവിൽ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും അത് ശുഭകരമായ ഒരു മാസമാണ് തുലാമാസം. ഒപ്പം തന്നെ ദുരിതങ്ങൾ നീരും, കഷ്ടകാലങ്ങളൊക്കെ നീരും, നമുക്ക് പുതിയ പുതിയ കൂട്ടുകാരുകളെ കണ്ടെത്തും. അതേപോലെ നമുക്ക് സാമ്പത്തിക ലാഭവും വന്നു ചേരുന്ന ഒരു മാസമാണ് ഈ തുലാമാസം. അപ്പം വിദേശത്ത് കിടന്ന് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ ലീവ് നേരത്തെ തന്നെ കൊടുക്കുകയാണെങ്കിൽ തുലാമാസം ആകുമ്പോഴത്തേക്ക് വരുന്നാൻ പറ്റുന്നതാണ് തുലാമാസത്തിൽ. അപ്പോൾ അതിലെ ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടി ശത്രു സംഹാര ഗുരുതി കഴിക്കുക. ശത്രു സംഹാര ഗുരുതി കഴിക്കുമ്പോൾ കാര്യങ്ങൾക്കൊക്കെ ഒന്നും കൂടെ സ്പീഡപ്പ് ആകുന്നതാണ്. അത് വെള്ളിയാഴ്ച ദിവസം കഴിക്കുക. ഒരു മാസം പറയാൻ വിട്ടുപോയി, കന്നിമാസം. കന്നിമാസത്തിൽ ശരിക്കും പറഞ്ഞാൽ കന്നിമാസം. കന്നിമാസം പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും കന്നിമാസം. അതായത് നമ്മൾ ഒത്തിരി പൈസകളും കടം കൊടുത്തിട്ട് നമ്മളെ പറ്റിക്കുന്ന ആൾക്കാർക്കൊക്കെ ആ ഒരു പൈസ നമുക്ക് തിരിച്ച് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ നമുക്ക് സാമ്പത്തിക ലാഭങ്ങളും കൂടി വന്നു തരുന്ന ഒരു മാസമാണ് കന്നിമാസം. അപ്പം നമ്മൾ ആർക്ക് പൈസ കൊടുത്താലും കന്നിമാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ച് കിട്ടും എന്ന് കരുതി നിങ്ങൾ പൈസ ഒന്നും കൊടുക്കരുത്. പൈസ കൊടുക്കുമ്പോൾ ആലോചിച്ചും കണ്ടും അതിൻ്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് വേണം പൈസ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ കന്നിമാസം പൊതുവേ കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ലതാണ്, സാമ്പത്തിക ലാഭം വന്നു ചേരും. ഒപ്പം തന്നെ എന്താ പറയുക, കടത്തിൽ അതായത് നമ്മൾ കൊടുത്ത പൈസകളൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ നമുക്ക് സാമ്പത്തിക ലാഭം വരും, നമ്മൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറും. പൊതുവെ നല്ലൊരു മാസമാണ് കന്നിമാസം. അപ്പം നമുക്ക് സാമ്പത്തിക ലാഭം ഒന്നും കൂടെ കൂടാൻ വേണ്ടി ലക്ഷ്മി ദേവി ക്ഷേത്രത്തിൽ ശ്രീസുക്താർച്ചന ചെയ്യുക. ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ശ്രീസുക്താർച്ചന, അത് താമര കൊണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് വൃശ്ചികം. വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർ ഏറ്റവും വലിയൊരു ഭാഗ്യവാനാണ്. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വേണ്ട സൗകര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വീടും വാഹനമാണ്. ഏറ്റവും ആദ്യം തന്നെ വീടാണ്. അപ്പൊ നിലവിൽ വീട് പണി നടക്കുന്ന കാർത്തിക നക്ഷത്രക്കാർ ഉറപ്പായിട്ടും വൃശ്ചിക മാസത്തിൽ കയറി താമസിക്കാനുള്ള അവസരങ്ങൾ വരും. അവർക്ക് പൈസകൾ വരും. ഒപ്പം തന്നെ അവർക്ക് പുതിയ വാഹനം മേടിക്കാനുള്ള യോഗങ്ങളും കാര്യങ്ങളൊക്കെ വൃശ്ചിക മാസത്തിൽ വരും. അതപ്പോൾ അതിൻ്റെ ഒരു ദോഷങ്ങളും തടസ്സങ്ങളും ശത്രുദുരിതങ്ങളും മാറാൻ വേണ്ടി നമ്മൾ വിഷ്ണു ഇരിക്കുന്ന ക്ഷേത്രത്തിൽ സുദർശന മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുക, സുദർശന അർച്ചന. ഒപ്പം തന്നെ ധനുമാസം. ധനുമാസം കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു മാസമാണ് ധനുമാസം. കാരണം നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുക്കൾക്ക് നാശം സംഭവിക്കുന്നത് നിങ്ങളുടെ കൺമുന്നിൽ കാണാം. അതായത് നമ്മളെ അറിഞ്ഞും അറിയാതെ ദ്രോഹിച്ച ശത്രുക്കൾ ഇഷ്ടം പോലെ കാണാം. ഇപ്പോൾ നമുക്ക് പേരെടുത്താൻ പറ്റാത്ത ശത്രുക്കൾ കാണാം. ചിലപ്പോൾ നമ്മളെ മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടും ഇല്ലെങ്കിൽ നമ്മുടെ സ്വത്തുക്കൾ പിടിച്ചു വെച്ച് കുടുംബ കുടുംബപരമായിട്ടുള്ള ശത്രുക്കൾ, പരിസര സംബന്ധമായിട്ടുള്ള ശത്രുക്കൾ, ജോലി സംബന്ധമായിട്ടുള്ള ശത്രുക്കൾ, എല്ലാ രീതിയിലും നമുക്ക് ശത്രുക്കൾ കാണും. അപ്പൊ ഈ ഒരു ധനുമാസത്തിൽ നമ്മുടെ ശത്രുക്കൾക്ക് നാശം നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റും തീർച്ച. അപ്പൊ നമ്മൾ അവൻ അന്ന് എന്നോട് ദ്രോഹിച്ചതിന് ഫലമാണ് അവൻ ഇപ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് ആരാണോ മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും നമ്മളോട് ശത്രുത പുലർത്തുന്ന ഈ ഒരു ധനുമാസത്തിൽ ഈശ്വരന്റെ അനുഗ്രഹത്തിൽ നമ്മുടെ ശത്രുവിനെ തീർച്ചയായിട്ടും കാണിച്ചു തരും. അപ്പൊ ആ ഒരു കാര്യങ്ങൾ നമുക്ക് സ്പീഡപ്പ് ആകാൻ വേണ്ടി മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് എരിക്കിന്റെ പോകൊണ്ട് അഹോരമന്ത്ര അർച്ചന ഏഴ് തിങ്കളാഴ്ച ദിവസം കഴിക്കുക. തിങ്കളാഴ്ച ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങൾ ഞായറാഴ്ച കഴിച്ചാലും മതി. അപ്പം അനുകൂലമായ അഹോര മന്ത്രാർച്ചന. എരിക്കിന്റെ പൂ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല, പൂവളത്തിന്റെ ഇല മതി, ഇല്ലെങ്കിൽ അരളിപ്പൂ മതി. എരിക്കിന്റെ പൂ കിട്ടുവാണെങ്കിൽ വളരെ ഉത്തമമായി. ഒപ്പം തന്നെ മകരമാസം. മകരമാസത്തിൽ കാർത്തിക നക്ഷത്രക്കാരുടെ വിഷുഫലം എന്നത് കാല് സംബന്ധമായിട്ടും വയറ് സംബന്ധമായിട്ടും വേദനകൾ വരും. അതായത് വെരിക്കോസിന്റെ അസുഖങ്ങളുണ്ടെങ്കിൽ അത് കൂടാൻ ചാൻസ് ഉണ്ട്. വയറിന് ഗ്യാസ് ഉണ്ടാകാം. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ആഹാരം കഴിച്ചാലും ആഹാരം കഴിക്കാതെ വയറ് വീർത്ത് വീർത്ത് വരിക, പൈൽസ് സംബന്ധമായിട്ട് അസുഖങ്ങൾ, വയറ്റിൽ നിന്ന് പോകുമ്പോഴത്തേക്ക് ഇല്ലെങ്കിൽ രക്തം വരിക, ഇല്ലെങ്കിൽ മൂന്നാല് തവണ വയറ്റിൽ നിന്ന് പോകാൻ വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മകരമാസത്തിൽ കൂടുതലായിട്ട് വരും. ഒപ്പം തന്നെ രാത്രി കിടക്കുമ്പോൾ ഉറക്കം കാണത്തില്ല. വീട്ടിൽ നിൽക്കുന്ന കുട്ടികളോടും വൈഫിനോടും വീട്ടുകാരോടും നമുക്ക് ഒരു സ്നേഹമില്ലായ്മ, ഒരു ദേഷ്യം, അതായത് വീട്ടിൽ വരുമ്പോൾ മാനസികപരമായിട്ട് ബുദ്ധിമുട്ട്, ജോലി സ്ഥലത്ത് നിന്ന് അവഗണന, എല്ലാത്തിലും ഒരു ദുരിത ഒരു മാസമാണ് മകരമാസം. അതിനെ നമുക്ക് മറികടക്കാനും ഈശ്വരാനുഗ്രഹങ്ങൾ ഈശ്വരാനുഗ്രഹം ഉണ്ടാകാനും ആ ഒരു നെഗറ്റീവ് എനർജി മാറാൻ വേണ്ടി നമ്മൾ ശാസ്താവിരിക്കുന്ന ക്ഷേത്രത്തിൽ നീലാഞ്ജനവും ഒപ്പം തന്നെ ശനീശ്വര ഹോമവും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഒപ്പം തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന തിരുമേനിമാര ഇല്ലെങ്കിൽ മറ്റുള്ള ഉപാസനമൂർത്തിയെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉപാസനമൂർത്തിയെ മാത്രം വില കൊടുക്കുക. ഇല്ലെങ്കിൽ ഈ വിഷുഫലങ്ങൾ ഈ പറയുന്ന ഓരോരോ ഫലങ്ങളുണ്ടാവില്ല, അതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. എൻ്റെ കൂടെ എൻ്റെ ഈശ്വരനുണ്ട്, ആ ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. അപ്പോൾ മകരമാസം ഈ പറയുന്ന പോലെ നീലാഞ്ജനം, ശനീശ്വര ഹോമങ്ങൾ, പിന്നെ കഴിവതും ക്ഷേത്രദർശനങ്ങൾ നടത്താൻ നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ദോഷങ്ങൾ കുറയുന്നതാണ്. ഒപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ ശനിക്ക് പകരമായിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ശനീശ്വരന് നമ്മൾ വീട്ടിൽ അരിപ്പൊടി കൊണ്ട് റൊട്ടി ഉണ്ടാക്കി മുറിച്ച് കാക്കയെ പരിപാലിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ഏകദേശം മകരമാസം ഫുള്ളും നമ്മൾ ചെയ്യുക. എല്ലാ ശനിയാഴ്ച ശനിയാഴ്ച ദിവസം ചെയ്യുക പറഞ്ഞ വഴിപാട്. ശനിയാഴ്ച ജോലിക്ക് പോകേണ്ടവരുണ്ടെങ്കിൽ ഞായറാഴ്ച ചെയ്താൽ മതി, ദോഷങ്ങളൊന്നുമില്ല. ഒപ്പം തന്നെ കുംഭമാസം കുംഭമാസം ഇച്ചിരി ഡേഞ്ചറാണ്. കുംഭമാസം സംബന്ധിച്ച് കാർത്തിക നക്ഷത്രക്കാർക്ക് കൂട്ടുകാർ വഴി ചതന വഞ്ചന കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് പൈസയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കൊടുക്കരുത്, കൂട്ടുകാരെ അധികം വിശ്വസിക്കരുത്. അവർ കൂട്ടുകാർ വേണം, കൂട്ടുകാരില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നത്, നമ്മൾ ഈ കൂട്ടുകാർക്ക് പൈസ കൊടുക്കുന്നത് വളരെ ശ്രദ്ധയോട് വേണം കൊടുക്കാൻ. നമ്മളൊരു ഇല്ലെങ്കിൽ എൻ്റെ അടുത്തൊരു ചങ്കല്ലേ, ആ ചങ്കിന് ഞാനൊരു പൈസ കൊടുത്തെന്ന് വെച്ച് എന്ത് സംഭവിക്കും? പക്ഷേ ആ ഒരു പൈസ നമുക്ക് ഒരിക്കലും തിരിച്ച് കിട്ടാൻ പോകത്തില്ല. പൈസ കൊടുക്കുവാണെങ്കിൽ അവൻ്റെ ആവശ്യം എന്താണ്, ആ ആവശ്യം അറിഞ്ഞ് അവനെ നമ്മൾ ഉപകാരം ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം പൈസ കൊടുത്ത് ഈ പറയുന്ന പോലെ ആരെയും സ്നേഹിക്കരുത്. ഒപ്പം തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എഗ്രിമെൻറ്റ്, മറ്റുള്ള കാര്യങ്ങൾ ലോൺ എടുക്കാൻ വേണ്ടി ഒപ്പിട്ട് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് കുംഭമാസത്തിൽ. പൊതുവെ തന്നെ ഈ ദോഷം മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട വഴിപാടെന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് എത്ര വയസ്സുണ്ട് അത്രയും വയസ്സനുസരിച്ചൊരു നാരങ്ങമാല ഭഗവാന് കൊടുക്കേണ്ടതാണ്. ഒപ്പം തന്നെ മീനമാസം മീനമാസം കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഐശ്വര്യമാണ്. നമുക്ക് പിതാവ് വഴിയും അമ്മ വഴിയും ഉള്ള സ്വത്തുക്കൾ വന്നു ചേരും. ഒപ്പം തന്നെ എല്ലാ ജനങ്ങളിലേക്കും നമ്മൾ, അതായത് മുമ്പ് വഴക്കിട്ട ബന്ധുക്കാരും കൂട്ടുകാരും ഒക്കെ നമ്മുടെ അടുത്ത് പിണങ്ങി പിണങ്ങി നിൽക്കുന്നവരൊക്കെ ഇണങ്ങി വരാൻ നല്ലൊരു മാസം കൂടെയാണ് മീനമാസം. നമുക്ക് സന്തോഷാനുഭവങ്ങൾ ഒത്തിരി നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് പ്രതീക്ഷിക്കാത്ത പുതിയ പുതിയ കൂട്ടുകാർ കൂട്ടുകാർ, അച്ഛൻ വഴി അമ്മ വഴി സ്വത്തുക്കൾ, പിണങ്ങി നിൽക്കുന്ന ബന്ധുക്കാർ, കൂട്ടുകാർ, പരിസരത്തുള്ള ആൾക്കാർ, നമുക്കൊരു ഉന്നതൽ ഒരു ബഹുമാനം അവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർ ഈ പറയുന്ന ദോഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും എൻ്റെ കാർത്തിക നക്ഷത്രമാണ്, എനിക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും എന്നെ ഒന്നും ബാധി ബാധിക്കുന്ന എൻ്റെ പ്രശ്നം മാറാൻ പോകുന്നില്ല. നമ്മൾ ഏതൊരു വഴിപാട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുക, വീടിൻ്റെ അടുത്തുള്ള ഏത് ക്ഷേത്രമാണോ അവിടെ ബ്രഹ്മരക്ഷസിനെ പ്രീതിപ്പെടുത്തുക. ഒപ്പം തന്നെ അച്ഛൻ വഴിയും അമ്മ വഴിയും കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ സർപ്പങ്ങൾക്കും എണ്ണ കൊണ്ടു കൊടുക്കുക. അച്ഛൻ വഴി അമ്മ വഴിയുള്ള ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ അവിടെ ഉപാസനാമൂർത്തികളെ പ്രീതിപ്പെടുത്തുക. ഒട്ടുമിക്ക ആൾക്കാരുടെ കാര്യങ്ങൾ നടക്കാത്ത ഇതാണ്. അവർ അച്ഛൻ വഴി അമ്മ വഴിയുള്ള ക്ഷേത്രങ്ങളിൽ പോകത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കുടുംബക്കാർ തമ്മിൽ വഴക്കായിരിക്കും. അപ്പോൾ അവരുടെ വീട്ടിലായിരിക്കും ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ അവർ കാണും, ഞങ്ങൾ വരുന്ന അവർക്ക് ഇഷ്ടമല്ലെന്ന് പറയും. പക്ഷേ അച്ഛൻ വഴിയും അമ്മ വഴിയും കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോവുക. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ അവിടെ വിളക്കിടുക. എന്നിട്ട് വേണം നമ്മൾ മണ്ണർശാല പോകാൻ. അവിടെ രക്ഷസ് ഉണ്ടെങ്കിൽ നമ്മൾ പാൽപ്പായസം കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കാതെ നമ്മുടെ ജാതകത്തിലെ ഭാഗ്യങ്ങൾ ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ ബാക്കിയൊക്കെ നമ്മുടെ ഉപാസനമൂർത്തി നോക്കും. നമ്മൾ ഏത് ഈശ്വരനെയാണോ വിശ്വസിക്കുന്നത് ആ ഈശ്വരനെ വിശ്വസിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ പ്രാർത്ഥിക്കുക, ഭഗവാൻ എൻ്റെ കാർത്തിക നക്ഷത്രമാണ്, എനിക്ക് പല പല ദോഷങ്ങളുണ്ടാകും, അതൊക്കെ എൻ്റെ ഭഗവാൻ മാറ്റണമെങ്കിൽ മാറ്റട്ടെ, പക്ഷേ ഞാൻ എത്രയൊക്കെ വന്നാലും ഞാൻ എൻ്റെ ഭഗവാനെ വിട്ടു പോകത്തില്ല. ആ ഒരു ആത്മവിശ്വാസം നമ്മൾ ഈശ്വരന് കൊടുക്കുക. ചുമ്മാ ഇരിക്കുന്ന സമയങ്ങളിൽ പഞ്ചാക്ഷരി ജപിച്ച് കിടക്കുക. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാരുടെ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഈശ്വരാനുഗ്രഹത്താൽ മാറുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. നമസ്കാരം.